മണ്ഡലകാലം മുപ്പത്തിയൊൻപത് ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് ഇരുന്നൂറ്റി നാല് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കുത്തകലേലം കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും Devaswom board president P S Prashanth പറഞ്ഞു.
ഈ മണ്ഡലകാലത്ത് കാണിക്കയായി ലഭിച്ചത് അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. അരവണ വിൽപ്പനയിൽ തൊണ്ണൂറ്റിയാറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷവും അപ്പം വിൽപ്പനയിൽ പന്ത്രണ്ട് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും ലഭിച്ചു. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽടോപ്പിൽ രണ്ടായിരം ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും Devaswom board president P S Prashanth അറിയിച്ചു.
പരിമിതമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ഭൂമിശാസ്ത്രപരമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കുവാൻ സാധിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരുമിച്ചുള്ള കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ്. നാളെ രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ശബരീശന് മണ്ഡലപൂജ നടക്കുന്നത്. നാളെ രാത്രി പത്തൻപതോടുകൂടി ഹരിവരാസനം പാടി നട പതിനൊന്ന് മണിക്ക് നട അടയ്ക്കും. അതോടുകൂടി നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിന്ന മണ്ഡലകാലത്തിന് പരിസമാപ്തി. ഈ വർഷത്തെ കണക്ക് ഇരുന്നൂറ്റി നാല് കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി നാല്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്. വ്യത്യാസം പതിനെട്ട് കോടി അറുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്.
പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളൊരുക്കാൻ ദേവസ്വം ബോർഡിനായി എന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. മണ്ഡലപൂജയ്ക്ക് ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് പതിനൊന്ന് മണിക്ക് നട അടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി പതിമൂന്നിന് വൈകിട്ട് പ്രസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് രണ്ട് നാൽപ്പത്തിയാറിന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിക്കാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവയും നടക്കും. News bureau, Sannidhanam.